വിച്ചു, വിച്ചു, നമ്മൾ എവിടെ പോവാ? ആ, സ്ട്രോബെറി പറിക്കാൻ പോവാണോ? ആർബെ പറിക്കാൻ പോവാന്നോ? ഓക്കേ.
അതെ, വിച്ചു പറഞ്ഞതുപോലെ നമ്മൾ ബെറി പിക്കിങ്ങിന് പോവുകയാണ്. എന്നാൽ സ്ട്രോബെറി അല്ല, ഗൂസ്ബെറി, റാസ്ബെറി, ക്രാൻബെറി, ബ്ലാക്ക്ബെറി അങ്ങനെ തുടങ്ങിയ കുറേ ബെറികൾ. ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരമുള്ള എടുക എന്ന സ്ഥലത്തുള്ള പ്ലക്കെ ഫ്രൂട്ട് എന്ന സ്പോട്ടാണ്. ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ഈ വർഷം അമ്മ വന്നത് പ്രമാണിച്ച് ആദ്യം വന്നതും ഇവിടെ തന്നെയാണ്. കഴിഞ്ഞ വർഷം അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇവിടെ എൻട്രി ഫ്രീ ആണ്. നമുക്കിവിടെ ഇഷ്ടമുള്ള ബെറി പിക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ പിക്ക് ചെയ്യുന്ന ബെറിയുടെ വെയിറ്റ് അനുസരിച്ചാണ് ഇവിടെ റേറ്റ് വരുന്നത്. അമ്മയ്ക്ക് ഈ സ്ഥലം ഇഷ്ടമാണ്, വിച്ചുവിനും ഇഷ്ടമാണ്.
വിച്ചു, ഇതെന്തുവാ?
വിച്ചു എന്തോ പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
വിച്ചുക്ക് ബ്ലൂബെറി ഇഷ്ടമാണോ? വിച്ചു വലുതാണോ ചെറുതാണോ ബ്ലൂബെറി പറിക്കുന്നേ? ചെറുതോ? ഓക്കെ. ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് നോക്ക്.
ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലൂബെറിയൊക്കെ കഴിക്കാൻ നല്ല പാടാണ്. എനിവേ അവൻ പറിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷം. ഞാനും കുറേ പിക്ക് ചെയ്തു. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അമ്മ ബ്ലാക്ക്ബെറിയൊക്കെ പിക്ക് ചെയ്ത് കഴിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അത്രയേ ഉള്ളൂ.